കേരള പത്മശാലീയ സംഘം പുത്തൂർ തെരു ശാഖയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും പുസ്തക വിതരണവും നടത്തി. കെ പി എസ് സംസ്ഥാന സെക്രട്ടറി കെ പി കരുണാകരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക സന്നദ്ധ പ്രവർത്തന രംഗത്ത് ഇതിനകം തന്നെ വിവിധങ്ങളായ പരിപാടികൾ നടത്തി ശ്രദ്ധ പിടിച്ചുപറ്റിയ പുത്തൻതെരുവിൽ പ്രവർത്തിച്ചു വരുന്ന കേരള പത്മശാലീയ സംഘം മറ്റു മേഖലകളിലെ പോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലും മികവുറ്റ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം പുത്തൻതെരു ക്ഷേത്ര പരിസരത്ത് വെച്ച് നടന്നു. കെ പി എസ് സംസ്ഥാന സെക്രട്ടറി കെ പി കരുണാകരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടന നാൽപ്പത്തഞ്ച് വർഷം പ്രവർത്തിച്ചിട്ടും നമുക്ക് വേണ്ടത്ര ആനുകൂല്യം ഇന്നും ലഭിച്ചിട്ടില്ല. ഭരണഘടനയിൽ തന്ന ആനുകൂല്യങ്ങൾ ലഭിക്കാത്തതിൻ്റെ പേരിലാണ് നമ്മൾ മുറവിളി കൂട്ടുന്നത്, നമ്മൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ നാല് ദിവസം മുമ്പ് പത്രത്തിൽ കണ്ടിട്ടുണ്ടാവാം, എൻ എസ് എസിൻ്റെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. നൂറ്ററുപത്തഞ്ച് കോടി രൂപയുടെ ബഡ്ജറ്റാണ് അവർ അവതരിപ്പിച്ചത്. അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, ഹോസ്പിറ്റലുകൾക്ക്, അതുപോലെ ഏഹ്, വനിതാ ഹോസ്റ്റലുകൾ ഉണ്ടാക്കാൻ, അതേപോലെ കല്യാണം കഴിക്കാൻ പെണ്ണുങ്ങൾക്ക് സാമ്പത്തിക സഹായം, പഠിപ്പിന് സാമ്പത്തിക സഹായം ഒക്കെ ചെയ്യുന്ന കോടികൾ ആസ്തിയുള്ള ഒരു സ്ഥാപനമാണ് എൻ എസ് എസ്. അത് വളർന്നത്. എസ് എൻ ഡി പിയെ കുറിച്ചും നിങ്ങൾക്കറിയാം, അങ്ങനെ തന്നെ വളർന്നു. നമ്മുടെ സമുദായത്തിൽ ഇന്നലെ പണ്ട് സ്വാതന്ത്ര്യം ലഭിച്ച് ഇങ്ങോട്ട് ഇതിന് നേതൃത്വം കൊടുക്കാൻ കാര്യമായ ആളുകളില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ട് മുന്നോട്ട് പോയിരിക്കുകയാണ്. നമ്മളൊക്കെ ഏഹ്, ഏഹ്, ചെറിയ ജാതികളായി. നമുക്കറിയാം, മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി ഫെഡറേഷൻ ഉള്ള മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി ഫെഡറേഷൻ ഉണ്ടാക്കി പത്തൊമ്പത് സംഘടനകൾ കൂടിയാണ് നമ്മൾ പ്രവർത്തിച്ചത്. ആ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് അവസാനം രണ്ടായിരത്തി പതിനാലിൽ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് ഉള്ളപ്പോൾ ഒ ഇ സി ആനുകൂല്യം ലഭിച്ചത്. ആ ഒ ഇ സി ആനുകൂല്യം ലഭിക്കുമ്പോഴുള്ള പ്രയാസങ്ങളും നമ്മൾ ആളുകൾ ആരും മനസ്സിലാക്കിയിട്ടില്ല.
ശാഖാ പ്രസിഡന്റ് ടി പി ഗിരീഷ് ബാബുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സി നാരായണൻ മാസ്റ്റർ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഇനിയും നമുക്ക് ഇതുപോലത്തെ വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും കുറച്ചുകൂടെ കാര്യങ്ങൾ സമൂഹത്തിൽ ചെയ്യാൻ നിങ്ങളെല്ലാവരെയും സഹായം സഹകരണവും ഉണ്ടാകുന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അങ്ങനെയാ തന്നെയാണ് നമ്മൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ പോയ വീടുകളിൽ നിന്നെല്ലാം കിട്ടിയ നമുക്ക് വന്ന ഉം, സഹകരണം വളരെ നല്ലതായിരുന്നു എന്ന് പറയാം. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ ഏഹ്, ഇപ്പം സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ ഉം, മറ്റെന്ത് വിധത്തിലായാലും അവരെ സപ്പോർട്ട് നിങ്ങളിൽ ഉണ്ട്. നമുക്ക് ഈ സമുദായത്തിന് വേണ്ടതൊക്കെ ചെയ്യാൻ പറ്റും, ഏ, പറ്റണം, നമ്മളൊക്കെ നിങ്ങളുടെ കൂടെ ഒപ്പമുണ്ട് എന്നുള്ള ഒരു ഉറപ്പ് കിട്ടിയതും വലിയൊരു ആശ്വാസമാണ്.
K P S Vadakara taluk president K P Bhaskaran വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചടങ്ങിൽ രാജൻ മൂത്തച്ചെട്ടിയാർ, K Radhakrishnan master, Sasi Nallur, P P Radha, C K Karunakaran master, Sindhurajan, N Muraleedharan, C K Karthiyani teacher തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന് പുത്തൻതെരു രാധാകൃഷ്ണൻ സ്വാഗതവും രതീഷ് ഗംഗൻ നന്ദിയും പറഞ്ഞു.
Sasi Master Chathur. B Tech Achiever Rajalakshmi, daughter of Jayachandran, daughter of Preetha Jayachandran.
Alankrita daughter of Rivan Abhijith Raveena താഴെ Adhish.
അടുത്ത വനിത ടീച്ചർ.
Babu. Shimna Kunnoth Akshit.
K M Radhakrishnan കൊടുക്കുന്നു.
Athar son of Ajeesh. Rithunanda Shibu Reshmi. Navajyoth Ramya Kodayimeethal. Nived A.
അടുത്ത കൊടുക്കാൻ ദാക്ഷായണി.